നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഈ ഇന്ന് ഇരുപതാം തീയതി തൊട്ടാണ്, ഇരുപത് ജനുവരി തൊട്ടാണ് ഞാൻ ആ ഓഫർ വെച്ചിട്ടുള്ളത്. ജനുവരി മുപ്പത്തൊന്ന് വരെ ഒരു ചോദ്യത്തിന് മുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഞാനിപ്പോ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നത് കേട്ടോ. അപ്പോ ഒറ്റ ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യം ആരുടെയെങ്കിലും മനസ്സിലുണ്ട്, അതിന് ഉത്തരം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതിന് മുന്നൂറ് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നത് ഇപ്പോൾ കേട്ടോ, മുപ്പത്തൊന്ന് ജനുവരി വരെ. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന റീഡിംഗ് എനിക്കൊരു റിക്വസ്റ്റ് വന്നതിനനുസരിച്ചുള്ള റീഡിംഗ് ആണ്. നിങ്ങളെ വേദനിപ്പിച്ചു പോയവരുടെ കർമ്മഫലം എന്തായിരിക്കും എന്നറിയണമെന്ന് പറഞ്ഞു. ഇപ്പൊ ജനറൽ റീഡിംഗ് ആയിട്ട് എടുക്കുകയാണ്. എത്ര പേർക്ക് റെസൊണേറ്റ് ചെയ്യുന്ന അറിയില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്ന് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഭഗവാനെ, ഓറക്കൽ മെസ്സേജ് വെച്ചാണ് തുടങ്ങുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഓക്കെ, കാർഡ്സ് വീഴുന്നുണ്ട് കുറച്ച്, ഓൾറെഡി വീണ് കഴിഞ്ഞു. നോക്കട്ടെ ഭഗവാനെ, thank you. ഇനി വരുമോന്ന് നോക്കാം. ആ കാർഡൊന്നും അറിയാത്ത കാർഡുകളാണ്. ഭഗവാനെ, അപ്പൊ നമുക്ക് വീണ കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ വളരെ ടോക്സിക് ആയ ഒരു സിറ്റുവേഷനിലാണെന്നാണ് പറയുന്നത്. ആയിരുന്നല്ലോ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ടോക്സിക് ആയ സിറ്റുവേഷൻ ദൈവം മാറ്റി തന്നെങ്കിലും നിങ്ങൾ എപ്പോഴും ആ എനർജിയിൽ തന്നെ പിടിച്ചു തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ടോക്സിസിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാത്തത്. കാരണം ടോക്സിക് ആയ ഒരാളെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഭഗവാൻ ദൈവം മാറ്റി, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം മാറ്റി. പക്ഷെ എന്നാലും ആ എനർജിയുമായിട്ട് നിങ്ങൾ ഇപ്പോഴും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും നിങ്ങളുടെ എനർജിയിൽ ആ ടോക്സിസിറ്റി ഉള്ളത്. രണ്ടാമത്തെ കാര്യം, ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആ ചേഞ്ചിനെ നിങ്ങൾക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. ഈ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വന്നേ പാടുള്ളൂ, വന്നേ ഇരിക്കൂ എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ചില സമയത്ത് തേർഡ് പാർട്ടി കണക്ഷനിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ കുട്ടികളെയും നമ്മളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന അവസാന കാലത്ത് അവരൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഓം എന്ന മന്ത്രം ജപിക്കണം എന്ന് പറയുന്നുണ്ട്. അത് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ടോക്സിസിറ്റി ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ്.
അവസാനത്തെ കാർഡ് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, അത് ദൈവത്തിന്റെ സഹായം കൂടെ നിങ്ങൾക്ക് വേണ്ടി വരും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാർഡ്സ് ആണ് ഓറക്കിൾ മെസ്സേജിൽ കണ്ടത്. ഇനി ഞാൻ റീഡിങ്ങിലേക്ക് പോവാണ്. ഇപ്പോ നിങ്ങളെ വേദനിപ്പിച്ചു പോയവരുടെ ഓവറോൾ എനർജി എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ജീവിതം ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, നിങ്ങളെ ഡിവോഴ്സ് ചെയ്ത് പോയവരായിരിക്കാം, നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഒന്നും പറയാതെ പോയവരായിരിക്കാം. നിങ്ങൾക്കറിയില്ല അവരെന്താണ് എവിടെയാണെന്നൊന്നും അറിയില്ല, എന്തുകൊണ്ടാണ് പോയതെന്ന് പോലും അറിയില്ല. അപ്പോ നമ്മള് അവർക്ക് അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നാണ് ആദ്യം നോക്കുന്നത്. ഓക്കെ, അവര് ഹാപ്പി ആണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് വളരെ ദുഃഖം തരുന്ന ഒരു കാര്യമാണ്. ചിലപ്പോ ഇത് ഒരു വിവരവുമില്ലാത്ത ഒരാളായിരിക്കാം, മനസ്സിലായോ? എന്ന് വെച്ചാല് ആ നിമിഷത്തിന്റെ സന്തോഷത്തിലായിരിക്കാം, ദീർഘമായ സന്തോഷമല്ല. എന്റെ ഭാവി ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാകും, ഞാൻ അവസാനം ഞാൻ ആഗ്രഹിച്ച ആളെ കണ്ടെത്തി, അങ്ങനത്തെ ഒന്നുമല്ല. ഈ വ്യക്തി സന്തോഷിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ ആ നിമിഷത്തിൽ സന്തോ ആ നിമിഷത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ ഇവരെപ്പോഴും സന്തോഷത്തിലായിരിക്കും, മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ ഒരു എനർജിയിലാണ് ഈ വ്യക്തി കാണിക്കുന്നത്. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ്. ഈ സൺ എന്ന് പറഞ്ഞ ഈ കാർഡ് ബ്രൈറ്റ്നെസ്സുമാണ്. എന്ന് വെച്ചാൽ സൂര്യൻ വരുമ്പോ എല്ലാം പ്രകാശമാനമാവും. അപ്പൊ ഇരുട്ടുള്ള സ്ഥലത്തൊക്കെ സൂര്യന്റെ പ്രകാശം വീഴുമ്പോ അവിടെയൊക്കെ വെട്ടമാവും. അപ്പൊ ഇതൊരു തിരിച്ചറിവിന്റെ കാർഡുമാകാം, ഒരു കുഞ്ഞു വാവ ഉണ്ടാകാൻ പോകുന്നു എന്ന ഒരു അറിവാകാം. മനസ്സിലായോ? ഒരു അച്ഛനാകുമ്പോ ആകാൻ പോകുന്നു, ഒരു അമ്മയാകാൻ പോകുന്നു എന്നൊരു തിരിച്ചറിവാകാം. അതല്ലെങ്കിൽ അതുകൊണ്ടുള്ള സന്തോഷമാകാം. അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ ഈ വ്യക്തിക്ക് അറിയാതിരുന്ന പല കാര്യങ്ങൾ ഈ വ്യക്തിക്ക് അറിവാകുന്നു എന്നൊരു മീനിങ്ങും കൂടെ അവിടെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത് ഇവിടെ സ്ട്രോങ് ആയിട്ട്. എന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ ഓവറോൾ എനർജിയിൽ ഈ ഒരു കാർഡ് വന്നതെന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഹൈ പ്രീസ്റ്റസ്. അപ്പൊ ഈ വ്യക്തി കുറച്ചൊരു സ്പിരിച്വൽ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാല് ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോ എല്ലാ ആ ഒരു എനർജിയിലല്ല ഈ വ്യക്തി ഇപ്പൊ ഉള്ളത്. ഇപ്പൊ കുറെ തിരിച്ചറിവായിട്ടുണ്ട്. ഇപ്പൊ ഇന്റ്യൂഷൻ ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഈ വ്യക്തിയെ. ഇപ്പൊ ഈ വ്യക്തി പണ്ടത്തെ പോലെ ആൾക്കാരെ പറ്റിക്കാനൊന്നും നോക്കുന്നില്ല. ഈ വ്യക്തി ചിലപ്പോ ഈ വ്യക്തിയുടെ കള്ളത്തരങ്ങളൊക്കെ വെളിവായിട്ടുണ്ടാവാം, ശിക്ഷയൊക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ടാവും, പല അനുഭവങ്ങളായിരിക്കാം. അപ്പൊ ഒരു തിരിച്ചറിവായിട്ടാണ് ഈ കാർഡ്, സൺ കാർഡ് നമ്മൾ എടുക്കേണ്ടത്. കാരണം ഇവിടെ ഹൈ പ്രീസ്റ്റസ് ഉണ്ട്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറഞ്ഞാൽ ഇന്റ്യൂഷൻ, അറിവാണ്, സ്പിരിച്വൽ അറിവാണ് ഈ. അപ്പോ പണം, സോറി തൊണ്ടൊക്കെ പിടിച്ചു.
ഇത് കിങ് ഓഫ് പെന്റക്കിൾസ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അതിനർത്ഥം ഈ വ്യക്തി പണനഷ്ടം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടു. വളരെ അഹങ്കാരിയായിരുന്ന ഒരു വ്യക്തി. നമ്മൾ പല കഥകളും കേട്ടിട്ടുണ്ട്. വലിയ ഭയങ്കരമായ അഹങ്കാരിയായ രാജാക്കന്മാര് സന്യാസികളുടെ അടുത്ത് വന്ന് എല്ലാം ത്യജിച്ചിട്ട് സന്യാസം സ്വീകരിക്കുന്ന ഈ വ്യക്തി സന്യാസം സ്വീകരിക്കുന്നു എന്നല്ല പറയുന്നത്. ഈ വ്യക്തി തിരിച്ചറിവായി എല്ലാം നഷ്ടപ്പെട്ടു. അഹങ്കാരമെല്ലാം എവിടെ പോയി എന്ന് ഒരു പിടുത്തവുമില്ല. ആദ്യമൊക്കെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, മറ്റുള്ളവരുടെ പറ്റിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങൾ തട്ടിയെടുക്കുക, അത് അവരുടെ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ സ്വത്തുക്കളോ എന്തും ഒരു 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 ഉളുപ്പുമില്ലാതെ തട്ടിയെടുത്തിരുന്ന, ഒരു കുറ്റബോധവും ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണിത്. ഇപ്പൊ പക്ഷെ ആളാകെ മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ മനസ്സെല്ലാം മാറി, ഇപ്പൊ സ്വഭാ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടായി. അപ്പൊ ചിലപ്പോ കുറെ കുറ്റബോധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ഇനി തെറ്റുകൾ ഇനി ആവർത്തിക്കരുത് എന്ന ഒരു ചിന്ത ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം എല്ലാം ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയോ അനുഭവങ്ങൾ, ഭയങ്കരമായ ദുരനുഭവങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടായി. അപ്പൊ ചിലപ്പോ ഈ വ്യക്തി എന്തെങ്കിലും ഒരു നമുക്കൊരു നമ്മൾ ചില സമയത്ത് ആരാണെങ്കിലും എത്ര ഇതാ ദുഷ്ടന്മാരാണെങ്കിലും എത്ര ചീത്ത സ്വഭാവമുള്ള ചില സമയത്ത് നമ്മൾ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് എന്ന് വെച്ചിട്ട് നമ്മൾ റീഡിങ് എടുക്കുകയോ അല്ലെങ്കിൽ എന്താ പറയാ കബഡി നിരത്തി നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോഴായിരിക്കാം ഇങ്ങനെ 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 കാര്യം കർമ്മത്തിന്റെ ഫലമാണ് ഈ വ്യക്തി അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ആരെങ്കിലും അറിയില്ല. കാരണം അങ്ങനെ വളരെയധികം വ്യത്യാസമുണ്ട് ഈ വ്യക്തിയുടെ മനസ്സിലും ജീവിതത്തിലും. ഇപ്പൊ നിങ്ങൾ കണ്ടിരുന്ന ആ വ്യക്തിയല്ല ഇപ്പൊ ഈ വ്യക്തി എന്നാണ് പറയുന്നത്. ഇവിടെ ലിയോയും ക്യാൻസറും പൈസസ് പിന്നെ വേർഗോ പൈസസ്. അപ്പൊ ഇവിടെ പൈസസ് സോഡിയാക് സൈൻ കുറച്ച് സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഇവരുടെ അവസ്ഥ എന്താന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ കണ്ടു അവരുടെ അവസ്ഥ, എന്നാലും നമുക്കൊന്ന് ക്ലിയർ ആയിട്ട് നോക്കാം ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഇപ്പൊ നിങ്ങളോട് ഇവര് ഇവര് ചെയ്തിരുന്നതെല്ലാം അപ്പടി ഇവർക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവരൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോ വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ ഇവര് വിവാഹം കഴിച്ച ആ വ്യക്തി നിങ്ങളോട് ഇവരെങ്ങനെയാണോ പെരുമാറിയത് അതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. അപ്പൊ ഇവര് വേ ഇവര് സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണ്. ഇവര് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ട് ആരോ വിവാഹം കഴിച്ചു. അപ്പൊ അവരിൽ നിന്ന് തിരിച്ചു സ്നേഹം പ്രതീക്ഷിച്ചു. അപ്പൊ നമ്മള് കുറെ തെറ്റുകൾ ചെയ്യുമ്പോഴേ ചെറുപ്പത്തിൽ പ്രായത്തിന്റെ ആ ഒരു അപക്വത കൊണ്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. ചിലത് വയസ്സായാലും ചെയ്യും, അത് വേറെ കാര്യം. അത് അവർക്ക് ആ മെച്യൂരിറ്റി വരാത്തതുകൊണ്ടാണ്, തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. ഈ വ്യക്തി ചെയ്ത കാര്യങ്ങളൊന്നും ഈ വ്യക്തിക്ക് ഇതിന്റെ വരും വരായികകളും കർമ്മഫലങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോ ഈ വ്യക്തി ചെയ്തിരുന്ന കാര്യങ്ങൾ അപ്പടി തിരിച്ചു കിട്ടുകയാണ് ഈ വ്യക്തിക്ക്. പക്ഷേ ഈ വ്യക്തി മനസ്സിലാകുന്നില്ല, മനസ്സിലാക്കിയില്ല ഞാൻ ചെയ്തതിന്റെ തിരിച്ചടിയാണ് എനിക്ക് വരുന്നതെന്ന്. മനസ്സിലായോ? അതിന് കുറച്ച് സമയമെടുത്തു. അതിന് സമയമെടുത്ത് അപ്പൊ ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നീ ഒന്നിങ്ങനെ ഒരു കബഡി നിരത്തി നോക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കുക. അപ്പൊ കർമ്മഫലത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ എനർജിയിൽ എല്ലാം തകർന്ന് നഷ്ടപ്പെട്ട ഒരു എനർജി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരെ സ്നേഹിക്കാൻ ആരുമില്ല, ഇവരോട് സംസാരിക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ട വിവാഹത്തിലാണ്, ഒരു ഭാര്യ, ആരുടെയോ ഭാര്യയോ ഭർത്താവോ ആണ്, പക്ഷേ അതുകൊണ്ട് ഒരു ഗുണവുമില്ല, ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഈ വ്യക്തി, ആരുമില്ല സഹായിക്കാൻ. വിവാഹത്തിലാണ്, ഡിവോഴ്സ് ചെയ്തിട്ടില്ല, മനസ്സിലായി? പക്ഷേ ആ വിവാഹത്തിൽ ഈ വ്യക്തിയെ എല്ലാവരും ഉപദ്രവിക്കുന്നുണ്ടെന്നല്ലാതെ ഈ വ്യക്തിക്ക് അതുകൊണ്ട് ചിലപ്പോ പൈസയുള്ള, നല്ല പൈസയുള്ള ഒരാളായിരിക്കാം, കുടുംബ മഹിമയൊക്കെ ഉള്ള ഒരാളായിരിക്കാം, അതിൻ്റെതായ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോ തിരിച്ചടിയായിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ ഇവർ, ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യം, ഇവരെ ഇവര് ചെയ്ത കർമ്മത്തിന് എന്ത് ഫലമാണ് ഇവർക്ക് കിട്ടാൻ പോകുന്നത് എന്നാൽ, പക്ഷെ അതിന് ഉത്തരം ഓൾറെഡി ഇവിടെ വന്നു കഴിഞ്ഞു. അവരുടെ അവസ്ഥ ഇതാണ്, അവർക്ക് തിരിച്ചറിവുണ്ടായി, നിങ്ങളോട് തെറ്റ് ചെയ്ത കാര്യങ്ങൾക്ക് അവർക്ക് ബോധമുണ്ടായി, ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ടാണ് എന്ന്. അപ്പൊ ചിലപ്പോ നിങ്ങളോട് മാത്രമായിരിക്കില്ല ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല, പലരോടും ചെയ്ത തെറ്റിന്റെ ഫലമായിരിക്കാം. മനസ്സിലായോ? കാരണം ഇന്ന ആളോട് തെറ്റ് ചെയ്തു എന്നൊരു ബോധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങളോട് ഈ വ്യക്തി തെറ്റ് ചെയ്തതിന്റെ ചെയ്തത് ഒരു തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടോ? ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു ഈ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളൊരു ബോധം നേരത്തെ വന്നിട്ടുള്ളതാണ്. പക്ഷെ ആ വ്യക്തി അത് അവോയ്ഡ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ വ്യക്തി ഒരാളിൽ നിന്ന് മറ്റേ ആളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പൊ നേരത്തെ തന്നെ നിങ്ങൾ ഉപേക്ഷിക്കുമ്പം ഈ വ്യക്തി ആ സ്ഥിരമായിട്ട് എല്ലാവരോടും ഞാൻ ചെയ്യുന്നത് തന്നെയാണല്ലോ ഇവിടെയും ചെയ്തത്, പ്രത്യേകതയൊന്നുമില്ലല്ലോ എന്നാണ്. അപ്പൊ ഈ വ്യക്തി ആ ഒരു കുറ്റബോധം അല്ലെങ്കിൽ ആ ഒരു തെറ്റ് ചെയ്തു എന്നുള്ള ഒരു ബോധം ആ വ്യക്തി തട്ടിക്കളഞ്ഞു, അത് ഇഗ്നോർ ചെയ്തു, അവഗണിച്ചു. അങ്ങനെ ഒരു ബോധം വന്നെങ്കിലും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ബോധമില്ലാന്നല്ല, ഈ വ്യക്തിക്ക് അപ്പോഴേ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോഴേ നിങ്ങളെ പറ്റിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ സ്വർണം, നിങ്ങൾ സ്ത്രീ ആണെങ്കിൽ നിങ്ങളുടെ സ്വർണം, നിങ്ങളുടെ അടുത്ത് കുറെ പൈസ, നിങ്ങൾ പുരുഷനാണെങ്കിലും അതെ നിങ്ങളുടെ അടുത്ത് കുറെ പൈസയും എല്ലാം ചിലപ്പോ വീട്ടു സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവാം. ചിലര് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പോയി കഴിഞ്ഞപ്പോ ബെഡ്ഷീറ്റ് ഒന്നും കാണാൻ, വളരെ സില്ലിയാണ്, പക്ഷെ ഞാൻ നടക്കുന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ബോയ് ഫ്രണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നോക്കുമ്പോ സ്വർണം അത് അതൊക്കെ പോയിട്ടുണ്ട്, അതിന്റെ കൂടെ ബെഡ്ഷീറ്റ്, കുളിക്കുന്ന തോർത്ത്, മനസ്സിലായോ? അതുപോലും വാങ്ങിക്കാൻ കഴിവില്ലാത്ത ഒരാളായിരുന്നു അയാള് എന്ന് ചിന്തിക്കണം. അത് എടുത്തുകൊണ്ട് പോകാൻ ഒരു നാണവും ഇല്ലാത്ത, മനസ്സിലായോ? അപ്പോ ഇവള് അറിയും എന്ന് പോലും ബോധം, എനിക്ക് അറിഞ്ഞൂടാ അതൊക്കെ എന്താ അങ്ങനെ ചെയ്യുന്നത്, വളരെ എന്ത് ഉദ്ദേശത്തിലാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാരുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടമായി ഈ വ്യക്തി കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോ ആ വ്യക്തി അതൊന്നും ചെയ്തപ്പോ ഒരു കുറ്റബോധവും തോന്നിയിട്ടില്ല. കാരണം ഒരാളോടല്ല പലരോടാണ് ഈ വ്യക്തി ചെയ്യുന്നത്. മനസ്സിലായി? ആദ്യം ഒരു ചളിപ്പുണ്ടാവുമെങ്കിലും പിന്നെ നിങ്ങൾക്ക് ഒന്ന് മുങ്ങിയാല് പിന്നെ കുളിര അറിയില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഈ വ്യക്തി. പക്ഷേ എല്ലാവർക്കും എന്തെങ്കിലും ഒരു തിരിച്ചടി കിട്ടും. ഈ വ്യക്തിയുടെ തിരിച്ചടി ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോ ഈ കാരണം ഈ വ്യക്തിയും എന്നെങ്കിലും ഒരാളെ സ്നേഹിക്കും, അവരിൽ നിന്നാണ് ഈ വ്യക്തിക്ക് തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വ്യക്തി സ്നേഹിച്ച ഒരാളെ വിവാഹം കഴിച്ചു. പക്ഷെ ആ വ്യക്തി നിങ്ങളോട് ഈ വ്യക്തി ഈ വ്യക്തി എങ്ങനെയാണോ പെരുമാറിയത് അത് തന്നെയാണ് ഈ വ്യക്തിയോട് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളോട് ചെയ്തതിൽ കുറ്റബോധം ഉണ്ടെന്ന് വെച്ചപ്പോ നേരത്തെ എനിക്ക് അറിയായിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ഏറ്റു പറയുമോ വ്യക്തി? ഇല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? കാരണം ഈ വ്യക്തി ഇതിലേക്ക് തിരിച്ചു വരാനായിട്ട് തിരിച്ചറിവായിട്ടുണ്ട്. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കെല്ലാം ഉള്ള കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് ഈ വ്യക്തിക്ക് അറിയാം. പക്ഷേ തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു സ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോ സോറി പറഞ്ഞിട്ട് ഒരു ഞാൻ അങ്ങനെ ചെയ്തു സോറി, അതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടായത് ഉള്ളത്? ഒന്നുമില്ല. നമ്മൾ തിരിച്ചൊരു സ്ഥലത്തേക്ക് പോകുമ്പോ അതിന് പ്രായശ്ചിത്തമായിട്ടാണ് പോകേണ്ടത്. പിന്നെ അവർക്കൊരു ജീവിതം കൊടുക്കുക, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും തരത്തിൽ സഹായിക്കുക എന്നൊരു ഉദ്ദേശമാണുള്ളത്. അല്ലാതെ വെറുതെ പോയി ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ വളരെ ചീപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. കുറ്റബോധമുണ്ട്, തിരിച്ചറിവായിട്ടുണ്ട് ചെയ്തതെല്ലാം തെറ്റായി പോയെന്ന്. പക്ഷേ കുറ്റബോധം കൊണ്ട് അത് സോറി പറയാൻ വേണ്ടി ഒരിക്കലും ഒരിക്കലും ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന് ഈ വ്യക്തിക്ക് കർമ്മഫലം കിട്ടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക്സ് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓൾറെഡി കാർഡ് വന്നു. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നുണ്ടല്ലോ ഈ ഒരു കാർഡ്, നിങ്ങൾ ലോജിക്കലായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുക. വെറുതെ ഇങ്ങനെ കഴിഞ്ഞു പോയ ജീ പ്രശ്നങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്, ഇനി ഈ വ്യക്തി തിരിച്ചു വരില്ല. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ടും ലോജിക്കലായിട്ടും ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കുക, ഒരു സ്റ്റാൻഡ് എടുക്കുക. മനസ്സിലായോ? എന്നിട്ട് അത് നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഇതൊരു തകർച്ചയിലേക്കാണ് പോകുന്നതെന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി മാരീഡ് ആയിരിക്കും, ഒരു തേർഡ് പാർട്ടി കണക്ഷനിലായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെ സ്നേഹിച്ചു, ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചു പോയി വേറെ വിവാഹം കഴിച്ചു, നിങ്ങൾ പക്ഷെ എന്നാലും ഞാൻ തിരിച്ചു വരും, ഞാൻ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും. മനസ്സിലായോ? അപ്പൊ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെ ഓർത്ത് കഷ്ടപ്പെടുന്നുണ്ട്, അമ്മ, അച്ഛൻ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്. അതുപോലെ നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ്, നിങ്ങളുടെ ഭാര്യ, നിങ്ങൾ വല്ലവരെയും ഓർത്ത്, നിങ്ങളെ ദ്രോഹിച്ചവരെ ഓർത്ത് നിങ്ങൾ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുമ്പം നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടു, നിങ്ങൾ ഭർത്താവിനെയും കുട്ടികളെയും അല്ലെങ്കിൽ ഭാര്യയും കുട്ടികളെയും ഇഗ്നോർ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് വലിയൊരു തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു ചേഞ്ചിന്റെ കാർഡ് കണ്ടത്. വലിയൊരു ചേഞ്ച് വരും നിങ്ങൾ, കാരണം നിങ്ങൾ ഇപ്പോഴും ടോക്സിക് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ ടോക്സിസിറ്റി മാറ്റണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിച്ച് വളരെ ലോജിക്കലായിട്ട് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനെക്കുറിച്ച് എടുക്കുക. ഇനി ഈ വ്യക്തി തിരിച്ചു വരുന്നില്ല, ഈ വ്യക്തിക്ക് കർമ്മഫലം കിട്ടിക്കഴിഞ്ഞു, ഇത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ ഉചിതമായൊരു തീരുമാനമെടുത്ത് ജീവിതമായിട്ട് മുമ്പോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇവിടെ സ്കോർപിയോ സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് Virgo, Cancer, Pisces, Virgo, Pisces, Leo ആണ് കണ്ടത് കേട്ടോ. ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എന്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിംഗുമായിട്ട് വരാം. Take care. Bye bye.